ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും നമുക്ക് ചിലപ്പോൾ സംശയങ്ങൾ തോന്നുന്നതുമായൊരു ഭാഗമാണ്. യേശു ശിമയോനെ നോക്കി പറഞ്ഞു, ശിമയോനെ നീ ഭാഗ്യവാൻ. ശിമയോനെ നീ മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗീയ പിതാവ് നിനക്കിത് വെളിപ്പെടുത്തി തന്നു. എപ്പോഴാണ്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞപ്പോ നിനക്ക് ഇത് പറയാൻ സാധിച്ചത് പിതാവ് നിന്നിലുള്ളത് കൊണ്ടാണ്. എന്നിട്ട് പത്രോസിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. എന്നാത്തല്ല സഭ സ്ഥാപിക്കുന്നത്? ഏ ആരാ പാറ? പത്രോസ്. പത്രോസിന്റെ അപ്പുറം ഇപ്പുറയും വെട്ടിയോതി പത്രോസ് കൊണ്ടൊരു കെട്ടിടം പണിയാൻ പറ്റുമോ? പത്രോസെ നീ പാറയാ, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ പണിയും. പിന്നെ പറയുന്നുണ്ട് കർത്താവ് ഒരിക്കല്, പാറയിൽ പണിത ഭവനം തകരില്ല, അല്ലേ?
പാറയിൽ പണിതതൊന്നും തകരത്തില്ല, മണലിൽ പണിയുന്നതെല്ലാം തകരും. എന്താണ് പാറ? പാറ എന്താണെന്നറിഞ്ഞാൽ നമ്മുടെ സംശയമെല്ലാം തീരും. നിയമ ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാലാം വാക്യം. കർത്താവാണ് പാറ. എന്തു പണിതാലും അതാരിൽ പണിയണം? കർത്താവിൽ പണിയണം. കർത്താവ് പാറയാകുന്നു. അവിടുത്തെ പ്രവൃത്തി പരിപൂർണവും അവിടുത്തെ വഴികൾ നീതിയുക്തവുമാകുന്നു. തിന്മയറിയാത്തവനും വിശ്വസ്തനുമായ ദൈവം അവൻ പാറയാണ്. അപ്പൊ പത്രോസിനോട് പറഞ്ഞു, ഈ നീ പാറയാന്ന് പറഞ്ഞു എന്താ? അതിനു മുമ്പ് പറഞ്ഞു, നിന്നിൽ പിതാവ് വസിക്കുന്നു, പാറ വസിക്കുന്നു. അപ്പൊ പത്രോസിലല്ല സഭ പണിതത്, പത്രോസിന്റെ ഉള്ളിൽ വസിക്കുന്ന പാറയിലാണ് പണിതത്. പാറയിൽ പണിയുന്ന ഭവനം എന്ന് പറഞ്ഞാൽ തകരാത്തതെല്ലാം ദൈവത്തിൽ പണിയണം. ദൈവത്തിലല്ലാതെ പണിതതെല്ലാം കൊടുങ്കാറ്റും പേമാരിയും വരുമ്പോൾ തകരുമെന്ന് പറഞ്ഞാൽ ജീവിത പ്രശ്നങ്ങളിൽ തകർന്നു പോകും. അപ്പം പാറയെന്ന് പറഞ്ഞാൽ കർത്താവെന്നാണ് അതിനർത്ഥം. Praise the Lord. Hallelujah. സങ്കീർത്തനങ്ങൾ പതിനെട്ട് നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുന്നുണ്ട്, കർത്താവ് ജീവിക്കുന്നു, അവൻ എൻ്റെ രക്ഷയുടെ ശിലയാണ്. ശില എന്ന വാക്കിന്റെ മലയാള അർത്ഥം എന്താ? ശില, ശിലാസ്ഥാപനം എന്ന് പറയത്തില്ലേ, കല്ലിടിയിലെന്നാ കേട്ടോ. ശിലയെന്ന് പറഞ്ഞ പാറ. അപ്പൊ കർത്താവ് ജീവിക്കുന്നു, അവൻ എൻ്റെ രക്ഷയുടെ പാറയാണ്. എനിക്ക് രക്ഷ തരുന്ന പാറ കർത്താവാണ്. Praise the Lord. അവൻ വാഴ്ത്തപ്പെടട്ടെ, എൻ്റെ രക്ഷയുടെ ദൈവത്വം എന്നും സ്തുതിക്കപ്പെടട്ടെ. പാറ സ്തുതിക്കപ്പെടട്ടെ എന്ന്. Hallelujah, hallelujah. തീരുന്നില്ല, പിന്നെയുണ്ടോ? സങ്കീർത്തനങ്ങൾ മുപ്പത്തൊന്ന് രണ്ടും മൂന്നും വാക്യങ്ങൾ പറയുന്നു, എന്റെ നേരെ ചെവി ചായ്ച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ, അവിടുന്ന് എൻ്റെ അഭയശിലയാണ്.
ഞാൻ അഭയം തേടുന്ന ശില, പാറ നീയാണ്, അഭയശിലയാണ്. എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗം അവിടുന്നാണ്. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. എന്നിട്ട് കർത്താവ് പത്രോസിനോട്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ പണിയും. സഭ ദൈവത്താൽ പണിയപ്പെട്ടതാണ്, അതുകൊണ്ടാണ് സഭ തകരാത്തത്. എന്നിട്ട് പറയുന്നു, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടില്ല. ഒരു കവാടത്തിനും ഇതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പണിയുന്ന ഈ സഭയുടെ വാതിൽ തുറക്കാൻ അടയ്ക്കാൻ നരക കവാടങ്ങൾക്ക് ഒരു ശക്തിയുമില്ല എന്ന് ദൈവം പറയുന്നു. കാരണം അത് പണിതപ്പെട്ടിരിക്കുന്നത് ദൈവമെന്ന പാറയിലാണ്. Praise the Lord. ഈ സ്വർഗം സഭ അല്ലേ, വാതിലുണ്ടല്ലേ? വാതിലുണ്ടോ? വാതിലില്ലെങ്കിൽ താക്കോല് കൊടുക്കുവോ? താക്കോൽ ആരുടെ കയ്യിലാണ് കൊടുത്തത്? പത്രോസിന്റെ കയ്യില് അല്ലേ? ഈ ഗേറ്റിന്റെ പേരറിയാവുന്നവരൊന്ന് കൈപൊക്കിക്കേ. ഗേറ്റിന് പേരുണ്ട് കേട്ടോ. പേരറിഞ്ഞില്ലേ വലിയ കുഴപ്പമാ. അവിടെ കുറേ ഗേറ്റുകളുണ്ട്. നരക കവാടമുണ്ട്, സ്വർഗ കവാടമുണ്ട്, പിന്നെ വേറെ കവാടങ്ങളൊക്കെ ഇഷ്ടം പോലുണ്ട്. എല്ലായിടത്തും പോയി വായും പൊളിച്ച് നിൽക്കും. ഏതാ തുറക്കുന്നത്? അതിനകത്ത് കയറി കഴിയുമ്പോൾ ആപ്പിലായി വിവരം അറിയുന്നത്. സ്വർഗത്തിന് ഗേറ്റുണ്ട്, ഗേറ്റിന് പേരുണ്ട്. ഗേറ്റിന് പേര് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുമോ? ഇല്ലെന്ന് പറഞ്ഞു കൊടുക്കണം, എല്ലാരും പോട്ടെ. ആ ഗേറ്റിന്റെ പേര് ബഥേൽ എന്നാണ് കേട്ടോ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം. യാക്കോബ് കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവിടെ ഒരു കല്ല് നാട്ടി അടയാളപ്പെടുത്തി. അവൻ ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേര് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് സ്വർഗത്തിന്റെ കവാടം എന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. അതിനുമുമ്പ് ആ സ്ഥലത്തിന്റെ പേര് ലൂസ് എന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിനക്ക് ഞാൻ തരും.
ഭൂമിയിൽ നീ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ നീ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ സഭ തളരാത്തത് ഇതാണ്. സഭയിൽ കുറ്റങ്ങളും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാകാം, പക്ഷേ അത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ഈ ദൈവമാകുന്ന പാറയിലാണ്. എന്നിട്ടതിൻ്റെ അധികാരിയായിട്ട് ആരെ വെച്ചു? പത്രോസിനെ വെച്ചിട്ട് നീ പാറയാന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും. എന്നിട്ട് ഇവിടെ കെട്ടിപ്പെട്ടിരിക്കുന്ന പറഞ്ഞാൽ അങ്ങോട്ട് ചെന്നാ പറഞ്ഞ ആവട്ടെ സാരമില്ല, അങ്ങനെ രണ്ടു വർത്താനം പറയുന്ന ആളല്ല ദൈവം. സഭയോട് ചേർന്നായിരിക്കണം നമ്മുടെ ആത്മീയ വളർച്ച. വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. സർപ്പം സാത്താനാണ്. സാത്താനെ ലോകത്തിൽ ഏറ്റവും വൈരാഗ്യമുള്ള വ്യക്തി ആരാണ്? പരിശുദ്ധ കന്യാമറിയമാണ്. ഏതെല്ലാം രീതിയിൽ അമ്മയ്ക്കെതിരായി പ്രവർത്തിക്കാമോ അതെല്ലാം കുതന്ത്രങ്ങളിലൂടെ അവൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ പാലിക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്തതികളെ സന്തതികളെ യുദ്ധം ചെയ്യാനത് പുറപ്പെട്ടു. മനസ്സിലായോ? മറിയത്തോട് ദേഷ്യം തോന്നാൻ കാരണം മറിയം ദൈവപുത്രന് ജന്മം തരാൻ, സാത്താന്റെ തല തകർക്കുവാൻ, അവൻ്റെ പിടിയിൽ നിന്നും തൻ്റെ ജനത്തെ മോചിപ്പിക്കുവാൻ ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ ആ സർപ്പം മറിയത്തോട് കോപിച്ചു. മറിയത്തോടുള്ള കോപം തീർക്കുന്നത് ആരുടെ മേലെയാ? ദൈവകൽപ്പനകൾ പാലിക്കുന്ന ദൈവമക്കൾ വക്രതയിലൂടെ വഞ്ചനയിലൂടെ ദൈവവചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് സഭയിൽ നിന്നും അമ്മയിൽ നിന്നും നമ്മളെ അകറ്റുന്നതിന് അവൻ അക്ഷീണം പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഈ ദൈവകൽപ്പനകൾ പാലിക്കുന്നവരും യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്തതികളിൽ അവശേഷിക്കുന്നവരുമായി യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. പിശാചെന്ന് പറഞ്ഞാൽ കൊമ്പും വാലും ഒന്നും ആയിരിക്കത്തില്ല, മാലാഖയുടെ വേഷത്തിൽ വരാം, അല്ലേ? അത്ഭുതപ്പെടരുത്. പിശാച് പോലും പ്രഭാപൂർണനായ മാലാഖയുടെ വേഷം കെട്ടും.
ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ച് പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതികളും അവളുടെ സന്തതികളും തമ്മിൽ ശത്രുതയുളവാകും. സാത്താനോട് ദൈവം പറഞ്ഞു, നിന്റെ സന്തതികളും സ്ത്രീയിൽ നിന്ന് ജനിച്ച അവളുടെ സന്തതികളും തമ്മിൽ ശത്രുതയുളവാകും. അതാ വെളിപാടി പറഞ്ഞതോ. ദൈവകൽപ്പന പാലിക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവൻ യുദ്ധത്തിനൊരുങ്ങി. Hallelujah, hallelujah, hallelujah. പിന്നെ വേറൊരു കാര്യം ഇവിടെ പറയുന്നത്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നത് അമ്മയുടെ കന്യകത്വത്തെക്കുറിച്ചാണ്. അല്ലേ? പരിശുദ്ധ മറിയം ഒത്തിരി പ്രസവിച്ചിട്ടുണ്ട്, വേറെ കുട്ടികളുണ്ട്, ഒരു നാലഞ്ച് പേരെങ്കിലും ഉണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം ഞാൻ വായിച്ചപ്പോൾ എനിക്ക് സംശയം തോന്നി. അവൻ്റെ അമ്മയും സഹോദരന്മാരും പുറത്തു വന്ന് അവനെ വിളിക്കാൻ ആളയച്ചു. ആരെയാണ് വന്നിരിക്കുന്നത്? അവൻ്റെ അമ്മ. യേശു അവിടെ അകത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. അവൻ്റെ അമ്മ വന്നു. അവൻ്റെ അമ്മയെന്ന് പറഞ്ഞ ആരാ? പരിശുദ്ധ കന്യാമറിയം. അവൻ്റെ സഹോദരന്മാരും പുറത്തു വന്നു, ആളയച്ചു, ഞങ്ങൾ പുറത്തു നിൽക്കുന്നു, നീ പുറത്തോട്ടിറങ്ങി വാ. ഇത് ബൈബിളിൽ എഴുതിയിരിക്കുന്നതാണ്. ഈ വചനമാണ് നമ്മുടെ അടുത്ത് വന്ന് പറയാൻ സാധ്യത. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. മർക്കോസ് ആറ് രണ്ടും മൂന്നും വാക്യങ്ങൾ, അവൻ്റെ വാക്ക് കേട്ട് പലരും ആശ്ചര്യപ്പെട്ട് പറഞ്ഞു, ഇത് ഇവന് എവിടെ നിന്നാണ് കിട്ടിയത്? ഈ ജ്ഞാനം എന്താണ്? എത്ര വലിയ കാര്യങ്ങളാണ് ഇവൻ വഴി സംഭവിക്കുന്നത്? ഇവൻ മറിയത്തിൻ്റെ മകനല്ലേ? അടുത്തത് നിങ്ങൾ ഈ പേര് ശ്രദ്ധിച്ചോണം. യാക്കോബ്, യോസേ, യൂദയാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരന്മാർ അല്ലേ? Praise the Lord. Hallelujah.
ആരൊക്കെയാണ്? എത്ര പേരുണ്ട് സഹോദരന്മാര്? എത്ര പേരുണ്ട്? യാക്കോബ്, യോസേ, യൂദാസ്, ശിമയോൻ. അപ്പൊ നാല് പേരായി. ഈശോയുടെ കൂടി എത്രയായി? അഞ്ചു പേരാവും. Praise the Lord. ഇനിയും എനിക്ക് ഭയങ്കര സംശയമായിരുന്നു, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് സംശയം. ഞാനപ്പം അതിനെക്കുറിച്ചൊന്ന് പഠിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ശിമയോൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലേ? ശിമയോനെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഭാഗമാണ് ഈ പുസ്തകത്തിലെ അനുദിന വിശുദ്ധരിലെ എഴുപത്തി നാലാമത്തെ പേജിലെ ശിമയോൻ, ഫെബ്രുവരി പതിനെട്ട് ശിമയോന്റെ രക്തസാക്ഷിത്വം നടന്ന ദിവസമാണ്. ഈ ഈശോയുടെ സഹോദരൻ എന്ന് പറയുന്ന ശിമയോനെ കുറിച്ചാണ്. ശിമയോൻ അദ്ദേഹം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സഹോദരനായിരുന്നു ക്ലെയോപ്പാസ്. ക്ലെയാപ്പാസിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ക്ലെയാപ്പോസ്, ക്ലെയാപ്പോസിന്റെ ഭാര്യയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ക്ലെയാപ്പോസ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സഹോദരിയായ മറിയം, മറിയ എന്ന് വിളിക്കുന്ന സഹോദരിയായ മറിയന്റെ മകനാണ്. അവരുടെ മക്കളാണ് യാക്കോബ്, യൂദയ, അനുജനായ ശിമയോൻ, സോദരനായ യാക്കോബ്. കേട്ടോ? അപ്പൊ ഔസേപ്പിതാവിന്റെ ആരാണ്? സഹോദരനാണ് ക്ലെയാപ്പാസ്. ക്ലെയാപ്പാസിന്റെ മക്കളാണ് ഈ നാല് പേര്. അപ്പൊ ഈ നാല് പേര് പുറത്തു വന്ന് നിൽക്കുമ്പോൾ, ഞാനിപ്പോ ഇവിടെ നിൽക്കുകയാണ്, എൻ്റെ അനിയൻ്റെ മോനെ അല്ലെങ്കിൽ എൻ്റെ ചേട്ടനെ പുറത്തു വന്നാ എന്നാ സഹോദരനാ പറയുന്നതോ? Hallelujah, hallelujah. അപ്പൊ ഇത് പറഞ്ഞിട്ടാണ് മറിയം വീണ്ടും വീണ്ടും നമ്മുടെ സഭയുടെ ചരിത്രം നമ്മൾ പഠിക്കണം. ക്ലെയാപ്പാസ് ആരാണെന്ന് പഠിക്കണം. ക്ലെയാപ്പാസിന്റെ മക്കൾ എത്ര പേര് യേശുവിന്റെ ശിഷ്യഗണത്തിലുണ്ട്? അതിലുണ്ടായിരുന്നവരാണ് യാക്കോബ്, യോസേ, യൂദയ, സെമയോൻ. ഇവരെല്ലാം ഇവർ നാലുപേരെയാ പുറത്തു വന്ന് നിന്നിരുന്നത്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപത് ഇരുപത്തഞ്ച് പറയുന്നു, യേശുവിന്റെ കുരിശിന്റെ അരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയാപ്പാസിന്റെ ഭാര്യ മറിയവും മഗ്ദലേനയും ഉണ്ടായിരുന്നു. അപ്പൊ അപ്പറേ നമ്മളെ ഈ പുസ്തകത്തിൽ കണ്ടിരുന്നു ക്ലെയാപ്പാസ് ആരാന്ന്. ഇപ്പത്തെ യേശുവിന്റെ കുരിശിന്റെ ചെരുവിൽ ക്ലെയാപ്പാസിന്റെ ഭാര്യ മറിയം. ക്ലെയാപ്പാസ് ആരാ? ഔസേപ്പിതാവിന്റെ സഹോദരനാണ്. ഈ സഹോദരന്റെ മക്കള് ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് മറിയം പ്രസവിച്ചതാണ്, അവളുടെ കന്യകത്വം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റും?
ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം എൺപത്തി ആറാം വാക്യം. ആ കൂട്ടത്തിൽ മഗ്ദലന മറിയവും യാക്കോബിന്റെയും യോസയുടെയും അമ്മയായ മറിയം. യേശുവിന്റെ കുരിശിന്റെ താഴെ വേറൊരു മറിയം നിപ്പുണ്ട്. ആരാണ്? ക്ലെയാപ്പാസിന്റെ ഭാര്യ മറിയം. മാതാവിന്റെ പേര് മേരി എന്നാണ്. ഇത് മറിയമാണ്. Hallelujah, hallelujah, hallelujah. ക്ലെയാപ്പാസിന്റെ മറിയം, ഭാര്യ മറിയം, അവരുടെ മക്കൾ യാ യാക്കോബും യോസയുടെയും അമ്മയായ മറിയവും കൂടെയുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇനി മർക്കോസിന്റെ സുവിശേഷം പതിനാറ് ഒന്ന്. ഈ സംശയം തീരാതെ പോയാൽ പിന്നെ മാതാവിനെ കുറിച്ച് നമുക്ക് സംശയം. നമ്മുടെ ഈ വെളുത്ത ഭിത്തിയേൽ കുറെ ചെളി വാരി എറിഞ്ഞാൽ കഴുകിയാൽ അത് പോകും. ആ പാട് പിന്നെ എവിടെ നിൽക്കും? നമ്മൾ പറയും കുഴപ്പമൊന്നുമില്ല, പറഞ്ഞ കേട്ടോ. ഞാനും ഇങ്ങ് കേട്ടപ്പോൾ എനിക്ക് സംശയം തോന്നിയെങ്കിലും ആരോടും പറഞ്ഞില്ല. അല്ല, ശരിയാണോ തെറ്റാണോ? നോക്കിക്കേ, മർക്കോസ് പതിനാറൊന്ന്. സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലന മറിയവും യാക്കോബിന്റെ അമ്മയായ മറിയം സലോമിയും ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. മത്തായി ഇരുപത്തെട്ടൊന്ന്. ആഴ്ചയുടെ മൂന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും. ഏതാ മറ്റേ മറിയം? ക്ലെയാപ്പാസിന്റെ ഭാര്യ, യൂദയ, യോസേ, ശെമയോൻ ഇവരുടെ അമ്മ അല്ലേ? മറ്റേ മറിയവും. ഏതാണ് ഈ മറ്റേ ക്ലെയാപ്പാസിന്റെ ഭാര്യ? ഹല്ലേലൂയ. മർക്കോസ് പതിനഞ്ച് നാൽപ്പത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ കുറെ സ്ത്രീകൾ നിന്നിരുന്നു. മഗ്ദലന മറിയവും യോസേയുടെയും യാക്കോബിന്റെയും അമ്മയായ മറിയവും സലോമിയും കൂടെയുണ്ട്. ഇത്രയും കൃത്യമായിട്ട് ബൈബിളിൽ ഇത് കിടന്നിട്ട് എന്തുകൊണ്ട് അമ്മയുടെ വിശുദ്ധി പരിശുദ്ധി ഇതിനെക്കുറിച്ച് നമ്മൾ സംശയിക്കുന്നു? അല്ലെ ആരെങ്കിലും പറയുമ്പോൾ തിരിച്ചു പറയാൻ നമുക്ക് എന്തുകൊണ്ട് അറിയുന്നില്ല? Hallelujah, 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 hallelujah. പിന്നെ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടില്ല എന്ന് പറയുന്നവരുണ്ട് അല്ലേ? ഈശോ വേണേ സ്വർഗത്തിൽ പോയി കാണും, പിന്നെ മറിയം അങ്ങനെയൊന്നും സ്വർഗത്തിൽ എടുക്കപ്പെട്ടില്ല. പക്ഷേ നമ്മുടെ സഭ, കത്തോലിക്ക സഭ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പം സ്വർഗാരോഹണം എങ്ങനെയാണ്? അതായത് ജോൺ ഡാമിയൻ ഇങ്ങനെ പറയുന്നുണ്ട്, മറിയം സമാധാനത്തോടെ മരിച്ചു. എങ്ങനെ മരിച്ചു?
മൂന്നാം ദിവസം ആത്മാവും ശരീരവും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. സഭ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. അപ്പം ഈ യോ ഈ ഈ തോമസ് ശ്ലീഹായ്ക്കൊരു കുഴപ്പമുണ്ട്, പ്രധാനപ്പെട്ട സമയത്തൊന്നും ഈ പുള്ളി ഉണ്ടാവത്തില്ല. ഈ പന്ത്രണ്ട് അപ്പസ്തോലന്മാര് ശിഷ്യന്മാരെല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ ഈശോ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ തോമാസ് ശ്ലീഹ അവിടെ ഇല്ലായിരുന്നു. അപ്പം തോമാസ് ശ്ലീഹ വന്നപ്പോൾ ഈശോ അങ്ങ് തിരിച്ചുപോയി. അപ്പൊ ശിഷ്യന്മാരെല്ലാവരും പറഞ്ഞു, ഞങ്ങള് തോമസിനോട് പറഞ്ഞു, തോമസേ ഞങ്ങള് യേശുവിനെ കണ്ടു. എങ്ങനെ? ഇപ്പൊ ഇവിടെ വന്നിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ശിഷ്യന്മാരിൽ ഏറ്റവും ബുദ്ധിയുള്ളയാൾ തോമാസ് ശ്ലീഹ. തോമാസ് ശ്ലീഹ പറഞ്ഞു, പിന്നെ അങ്ങനെ വല്ലവരെയും കണ്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയതാ, നിങ്ങളെല്ലാവരും തോന്നിയാ. ഈ മരിച്ചവർക്ക് ജീവൻ കൊടുത്തൊക്കെ എനിക്കറിയാം, പക്ഷേ മരിച്ചവർക്ക് ജീവൻ കൊടുത്തയാൾ മരിച്ചു പോയില്ലേ, പിന്നെ സ്വയം എഴുന്നേൽക്കുവോ? തോമാസ് ശ്ലീഹ പറഞ്ഞു, അവനെ പോലെ ആരെങ്കിലും ആയിരിക്കും, അവൻ തന്നെയാണെന്ന് എനിക്കറിയണമെങ്കിൽ അവൻ്റെ കയ്യിലെ ആണിപ്പഴുത് എനിക്ക് കാണണം, പിന്നെ എന്നാ കാണണം? അവൻ്റെ പാർശ്വത്തിലെ കൈവെക്കണം. അപ്പൊ സംശയം തീർക്കാൻ ഒരേ ഒരു വ്യക്തിക്കേ പറ്റത്തുള്ളൂ, ദൈവത്തിന് മാത്രം. ഈ പന്ത്രണ്ട് പേരും വിചാരിച്ചിട്ടും തോമസിന്റെ സംശയം മാറിയില്ല. അപ്പൊ ആത്മാർത്ഥതയുള്ള സംശയം ദൈവം മാറ്റിക്കൊടുക്കും. ഇവൻ തന്നെ വന്ന് യേശു ഒരിക്കൽ തോമസ് ശ്ലീഹയോടൊപ്പം വന്നു. വന്നിട്ട് തോമസിനെ നോക്കിയിട്ട് തോമസേ എന്ന് വിളിച്ചു. വിളി കേട്ടു. നീ ഇങ്ങ് വരാൻ പറഞ്ഞു. എൻ്റെ കയ്യിലെ ആണിപ്പഴുത് നീ കണ്ടോ? നിന്റെ വിരൽ ഇവിടെ കൊണ്ടിട്, നിന്റെ കൈകൾ എൻ്റെ പാർശ്വത്തിൽ വയ്ക്ക്. വെച്ചതായിട്ട് അവിടെ ബൈബിളിൽ പറയുന്നില്ല, എങ്കിലും അവൻ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് നിലവിളിച്ചു. ആ കാഴ്ചയാണ് അവൻ ഉയർത്തെഴുന്നേറ്റ് വന്ന് പ്രസംഗിക്കാൻ ലോകം മുഴുവൻ പോയി, നമ്മുടെ ഭാരതത്തിലും വന്നു. Praise the Lord. മരിച്ചു. അത് ഈ അനുഭവമാണ്. ഇവിടെ ഇതുപോലെ തോമസിന് ഒരു അവസ്ഥ പറ്റി. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മരണസമയത്ത് തോമസ് ഒഴികെ പതിനൊന്ന് പേരും അടുത്തുണ്ടായിരുന്നു. കന്യകാംബയുടെ അടുത്ത് മരണസമയത്ത് പതിനൊന്ന് പേരുമുണ്ട്. തോമസ് ശ്ലീഹ ഇല്ലായിരുന്നു. തോമസ് സുവിശേഷ വേലയ്ക്കായിട്ട് പോയിരിക്കുക. മരിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞ് പാവം വന്നു. വന്നപ്പോഴത്തേക്ക് അടക്കപ്പെട്ടിട്ട് മൂന്ന് ദിവസമായി. തോമസിന് വലിയ സങ്കടമായി. തോമസ് അടക്കിയ സ്ഥലത്തേക്ക് വരുന്നതായി പറയുകയാണ്. മരണസമയത്ത് തോമസ് ശ്ലീഹ ഒഴികെ ബാക്കി എല്ലാ അപ്പസ്തോലന്മാരും ദൈവമാതാവിൻ്റെ അടുത്തുണ്ടായിരുന്നു. തോമസ് ശ്ലീഹ എത്തിയ ശേഷം കുഴിമാടത്തിലേക്ക് തോമസ് എത്തി.
അപ്പോൾ തോമസിന് വീണ്ടും ഭാഗ്യമുണ്ടായി. പരിശുദ്ധ കന്യാമറിയത്തെ അടക്കിയ കല്ലറ തുറന്നപ്പോൾ ശൂന്യമായ കല്ലറയാണ്. ഒന്ന് കരങ്ങളടിച്ച് നന്ദി പറയാം. തോമസ് വന്നപ്പോഴാണ് സംഭവിച്ചത്. ഹല്ലേലൂയ. മൂന്നാം ദിവസം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തുവെന്ന് തോമാസ് ശ്ലീഹ എത്തിയ കല്ലറ പൗരസ്ത്യ സഭകളിലും പാശ്ചാത്യ സഭകളിലും അഞ്ചാം ശതാബ്ദം മുതൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ഇങ്ങനെയാണ് ആഘോഷിക്കാൻ തുടങ്ങിയത്. Praise the Lord. അപ്പൊ എനിക്ക് തോന്നുന്നു തോമസിന് സംശയങ്ങളെല്ലാം ദൈവം തന്നെ തിരുത്തി കൊടുത്തു, അല്ലേ? അവന് സംശയങ്ങൾ മാറ്റി. ഏതെങ്കിലും സഭയോടോ അല്ലെങ്കിൽ വിശ്വാസങ്ങളോടോ നമുക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ആത്മാർത്ഥതയുള്ളയാണെങ്കിൽ അത് ദൈവം തന്നെ നമുക്ക് പരിഹരിച്ചു തരും.